തീർച്ചയായിട്ടും അഭിലാഷ്, ഇന്ന് തന്നെ വിധി പറയുമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ അവസാന നിമിഷവും പ്രോസിക്യൂഷനും ജഡ്ജും തമ്മിലുള്ള വാദപ്രതിവാദം തുടരുകയാണ്. കൂട്ടബലാത്സംഗ കേസാണ് എന്നാണ് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കുന്നത്. അതേസമയം ജഡ്ജ് പ്രോസിക്യൂട്ടറോട് ശിക്ഷ വിധിക്കുമ്പോൾ റിഫർമേറ്ററി തിയറി ഉപയോഗിക്കുന്നതിനെ കുറിച്ച്, പരിഗണിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചോദിക്കുന്ന സാഹചര്യമുണ്ട്. റിഫർമേറ്ററി തിയറി ഉപയോഗിക്കുന്നത് ക്രിമിനൽ ജസ്റ്റിസിൽ കൃത്യമായി പ്രതി കുറ്റം ചെയ്യുമ്പോൾ അതിനെ കുറ്റത്തിനുള്ള ശിക്ഷ വിധിക്കുന്നത് അല്ല പ്രധാന, അതായത് വേദനാജനകമായ ശിക്ഷ വിധിക്കുന്നതല്ല, പ്രധാനമായും ഒരു നല്ല പൗരനായി, സമൂഹത്തിന് ഉതകുന്ന ഒരു നല്ല പൗരനായി അവനെ മാറ്റുക എന്നുള്ളതാണ്. അത് പല സാഹചര്യങ്ങൾ പരിഗണിച്ചിട്ടായിരിക്കും. ഒരു പക്ഷേ കുറ്റവാളി കുറ്റകൃത്യം ചെയ്യുന്നത് അവരുടെ പശ്ചാത്തലം കൂടി പരിഗണിക്കണമെന്ന് ജഡ്ജി പറയുമ്പോൾ അത്തരം മുൻപ് അവരുടെ പൂർവ്വ പശ്ചാത്തലം എന്താണ്, ഇത്തരം കുറ്റകൃത്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് ഇത്തരം കുറ്റകൃത്യത്തിലേക്ക് വന്നത്, ചിലപ്പോൾ ദാരിദ്ര്യമാകാം, ചിലപ്പോൾ ആ സമയത്ത് ഒരു പശ്ചാത്തലമായിരിക്കാം, തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടാണ് റിഫർമേറ്ററി തിയറി അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെയാണ് അത് ചിലപ്പോൾ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിലേക്ക് പോവുകയും അയാളെ ഒരു നല്ല മനുഷ്യനായി, സമൂഹത്തിന് പറ്റുന്ന ഒരു നല്ല മനുഷ്യനായി മാറ്റുക എന്നുള്ളതാണ് റിഫർമേറ്ററി തിയറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രോസിക്യൂട്ടർ വ്യക്തമായി പറയുന്നുണ്ട് ഇത് കൂട്ടബലാത്സംഗം തന്നെയാണ്, റിഫർമേറ്ററി തിയറി ഇവിടെ ആപ്ലിക്കബിൾ ആകില്ല എന്ന് പ്രോസിക്യൂഷൻ വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല 6 പ്രതികളും ഇതിൽ നേരിട്ട് പങ്കെടുക്കുന്ന സാഹചര്യമുണ്ട്. pulsar suni മാത്രമാണ് ബലാത്സംഗം ചെയ്തത് എന്ന് ജഡ്ജി പറയുമ്പോൾ 2 മുതൽ 6 വരെയുള്ള മറ്റു പ്രതികളുടെ സഹായമില്ലാതെ ബലാത്സംഗം ചെയ്യാൻ കഴിയില്ല. അതും ഈ തരത്തിൽ ഒരു ട്രാവലറിൽ ഒരു കൊട്ടേഷൻ നൽകിയ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുമ്പോൾ നമുക്കറിയാം അങ്കമാലിക്കടുത്തുള്ള അത്താണിയിൽ വെച്ചാണ് നടി ആക്രമണത്തിന് ഇരയാകുന്നത്. അതുമുതൽ ഇങ്ങോട്ട് ഒരു ട്രാവലറിൽ ഈ pulsar suni നടിയെ ബലാത്സംഗം ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു പിന്തുണയുമില്ലാതെ, മറ്റുള്ളവരുടെ ഒരു പിന്തുണയുമില്ലാതെ ഇത് നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് കൂട്ടബലാത്സംഗമായി തന്നെ പരിഗണിക്കണമെന്ന് തന്നെയാണ് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല ഈ കേസിൽ ഇനി അന്വേഷണമുണ്ടോ എന്ന് ജഡ്ജി ചോദിക്കുന്നുണ്ട്. അതല്ല, ഭാവിയിൽ ഇത്തരം കേസുകൾ ഇനി ഉണ്ടായാലോ എന്നുള്ള കാര്യം പരിഗണിക്കണമെന്നാണ് കോടതി ആവശ്യപ്പെടുന്ന, കോടതിയോട് മുൻപാകെ പ്രോസിക്യൂട്ടർ ആവശ്യപ്പെടുന്നത് എങ്ങനെയാണ് അഭിലാഷ്?
യെസ്, അതായത് അന്തിമവാദം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. കോടതി ഇന്ന് തന്നെ ശിക്ഷ വിധിക്കും. ശിക്ഷാവിധിക്ക് മുമ്പുള്ള ചില പരാമർശങ്ങൾ ജഡ്ജിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് pulsar suni ആണ്. ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിക്കായിരിക്കും ഈ കേസിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ ലഭിക്കുക. മറ്റു പ്രതികൾക്ക് അത്തരത്തിലുള്ള ഒരു ശിക്ഷ ലഭിക്കുമോ എന്നതിൽ ഇപ്പോഴും ചില സംശയങ്ങൾ ഉണ്ടാകുന്നു. കാരണം ജഡ്ജിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ അതാണ്. കോടതിക്ക് സമൂഹത്തിൻ്റെ പ്രതികരണങ്ങളെ നോക്കി ശിക്ഷ വിധിക്കാൻ സാധിക്കില്ല. ഓരോ കുറ്റവാളിയും ചെയ്ത കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങളുടെയും നിയമത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമേ പ്രതികൾക്ക് ശിക്ഷ വിധിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇപ്പോൾ ജഡ്ജി പറയുന്ന സാഹചര്യമുണ്ടാകുന്നു. അതിനപ്പുറത്ത് ഇന്ത്യൻ ശിക്ഷാ നിയമം എന്നതിന് അനുസരിച്ച് ഒരു പ്രോസിക്യൂഷന്റെ ആവശ്യം അല്ലെങ്കിൽ വാദം എന്നത് ആ പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകുക എന്നതാണോ, അതിനപ്പുറത്ത് ആ പ്രതികളെ മറിച്ച് അവരുടെ തെറ്റിൽ നിന്ന് മോചിതരാക്കുക എന്നുള്ളതാണോ എന്ന ചോദ്യം കൂടി ജഡ്ജി ചോദിക്കുകയാണ്. പക്ഷേ പ്രോസിക്യൂഷൻ പറയുന്നു ഇതൊരു കൂട്ടബലാത്സംഗ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളാണ്, അതുകൊണ്ട് ഇവർക്ക് സമൂഹത്തിലേക്കുള്ള തിരിച്ചുവരവ് എന്നതിനപ്പുറത്ത് പരമാവധി ശിക്ഷ നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് ഈ കേസിൽ ഇനി അന്വേഷണമുണ്ടോ എന്നുകൂടി ജഡ്ജി ചോദിക്കുന്നത്. ആ ചോദ്യം വളരെ പ്രസക്തമാണ് പ്രേക്ഷകരെ. കാരണം ഇനി അന്വേഷണമുണ്ടോ എന്ന ചോദ്യത്തിൽ നിന്ന് ഇനിയും കണ്ടെത്തലുകളിലേക്ക് പോകാൻ അന്വേഷണ സംഘത്തിന് സാധിക്കുമോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ കേസിലെ പ്രതികളുമായി ബന്ധപ്പെടുത്തുന്ന കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ പ്രോസിക്യൂഷന് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ്. അങ്ങനെ വീഴ്ചകൾ ഉണ്ടായെങ്കിൽ, പോരായ്മകൾ ഉണ്ടായെങ്കിൽ തീർച്ചയായും അത് പ്രതികൾക്ക് അനുകൂലമാകുന്ന സാഹചര്യം തന്നെയാണ് സൃഷ്ടിക്കുക. കാരണം ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് എപ്പോഴും സംശയത്തിന്റെ ആനുകൂല്യം എന്നത് പ്രതിഭാഗത്തിനായിരിക്കും. സംശയത്തിന്റെ ആനുകൂല്യത്താൽ പ്രതിഭാഗത്തെ വിട്ടയക്കുന്ന നിരവധിയായ സാഹചര്യങ്ങളുണ്ട്. സംശയമില്ലാതെ കേസ് തെളിയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മാത്രമേ കുറ്റവാളികൾക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ശിക്ഷ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് അതിന് സാഹചര്യമായിട്ടുള്ളത്. എന്തായാലും ഇനി അന്വേഷണമുണ്ടോ എന്ന ചോദ്യത്തിന് ഈ കേസിൽ ഇനി അന്വേഷണമില്ല എന്ന മറുപടിയാണ് പ്രോസിക്യൂഷൻ നൽകിയിട്ടുള്ളത്. പക്ഷേ പ്രോസിക്യൂഷൻ ഗൗരവമായൊരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഇത്തരം സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കണമെങ്കിൽ സമൂഹത്തിന് മാതൃകയാകുന്ന ശിക്ഷ, സമൂഹത്തിന് സന്ദേശമാകുന്ന ശിക്ഷ നൽകണം എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. എന്തായാലും പ്രോസിക്യൂഷൻ നേരത്തെ നമ്മൾ ആവർത്തിക്കേണ്ടത്, ഈ കേസിന്റെ വിചാരണ ആരംഭിച്ചതിന് ശേഷം രണ്ട് പ്രോസിക്യൂട്ടർമാർ പിൻവാങ്ങിയിരുന്നു. കോടതി സഹകരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ആ പ്രോസിക്യൂട്ടർമാരുടെ വാദം. ഇതിനിടയ്ക്ക് അതിജീവിതയും വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രതിഭാഗത്തിന് വേണ്ടി കൂടുതൽ സമയം അനുവദിക്കുന്നു എന്നുള്ളതായിരുന്നു അതിജീവിതയുടെ ആരോപണം. ജഡ്ജിയെ അടക്കം മാറ്റണമെന്ന ആവശ്യവുമായി മേൽക്കോടതിയെ സമീപിച്ച പശ്ചാത്തലമുണ്ടായി. പക്ഷേ കോടതി അതിന് അനുമതി നൽകാത്ത സാഹചര്യമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രോസിക്യൂഷൻ ഇതാ ഈ വാദങ്ങൾ അവസാനിപ്പിക്കുമ്പോഴും പറയുന്നത് നല്ലതും മോശവുമായ അനുഭവം കോടതിയിൽ നിന്ന് ഉണ്ടായി എന്ന് ഇപ്പോൾ മൂന്നാമത്തെ പ്രോസിക്യൂട്ടറും പറയുന്ന സാഹചര്യം ആണ് ഉള്ളത്. നാലാം പ്രതിയുടെ അഭിഭാഷകൻ ആവർത്തിക്കുന്നുണ്ട്, മിനിമം ശിക്ഷയെ നൽകാവൂ എന്നാണ് നാലാം പ്രതിയുടെ അഭിഭാഷകൻ ഏറ്റവും ഒടുവിലായി കോടതിയോട് ആവശ്യപ്പെടുന്നത്. VP Vijeesh ആണ് കേസിലെ നാലാമത്തെ പ്രതി. ഈ നാലാം പ്രതിയുടെ അഭിഭാഷകൻ ആണ് ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൽകണം എന്നുള്ളത് ആവശ്യമായി ഉന്നയിക്കുന്നത്. വിജീഷ് പറയുന്നത് തനിക്ക് ഈ കേസിൽ നേരിട്ട് പങ്കില്ല എന്നുള്ളതാണ്, താൻ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടില്ല എന്ന് പറയുന്നു. നാട് തലശ്ശേരിയാണ് എന്നും അതുകൊണ്ട് കണ്ണൂർ ജയിലിലേക്ക് തന്നെ അയക്കണം എന്ന ഒരാവശ്യവും നാലാം പ്രതി ഉന്നയിച്ചിരുന്നു. ആ നാലാം പ്രതിയുടെ അഭിഭാഷകനാണ് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൽകണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്. ഇങ്ങനെ വാദം അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികൾക്ക് അവസാനമായി പറയുവാനുള്ള വാദങ്ങൾ ആണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇതാ നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ ഈ മാറുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ എപ്പോഴും അഭിഭാഷകർ ഉന്നയിക്കുന്ന ഒന്നാണ് ഈ മനം പരിവർത്തനത്തിനുള്ള അവസരം നൽകണം പ്രതികൾക്ക് എന്നുള്ളത്. തെറ്റ് തെറ്റായിപ്പോയി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ജീവിതത്തിൽ നിന്നും പുതിയൊരു ജീവിതത്തിന് അവസരമൊരുക്കി നൽകണം പ്രതികൾക്ക് എന്ന ആവശ്യം കൂടിയാണ് ഇപ്പോൾ നാലാം പ്രതിയായിട്ടുള്ള വിജീഷിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിക്കുന്നത്. പരിഷ്കൃത സമൂഹം കുറ്റവാളികളെ ആ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്ന വാദം ആണ് വിജീഷിന്റെ അഭിഭാഷകൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. വിജീഷിനടക്കം എന്ത് ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നത് എന്നതിൽ നമുക്ക് വ്യക്തത കുറവുണ്ട്. വിജീഷിന് മേൽ ചുമത്തപ്പെട്ട വകുപ്പുകളിൽ പരമാവധി ശിക്ഷയാണോ ലഭിക്കുക എന്നത് അറിയില്ല. പക്ഷേ കുറ്റം ചുമത്തപ്പെട്ടു, കുറ്റം തെളിഞ്ഞ പശ്ചാത്തലത്തിൽ ആ വകുപ്പുകൾ പ്രകാരമുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൽകണമെന്നും അങ്ങനെ പ്രതിക്ക് മാനസാന്തരത്തിനും മനപരിവർത്തനത്തിനുമുള്ള അവസരം നൽകണം എന്നുമുള്ള ആവശ്യം ആണ് ഇപ്പോൾ അഭിഭാഷകൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാം പ്രതിയുടെ അഭിഭാഷകൻ ആണ്, വിജീഷിന്റെ അഭിഭാഷകൻ ആണ് ഇപ്പോൾ കോടതിയിൽ ഈ വാദങ്ങൾ ഉന്നയിക്കുന്നത്. നേരത്തെ പ്രോസിക്യൂഷനും ജഡ്ജിയും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ ഉണ്ടായിരുന്നു. ജഡ്ജിയും പ്രോസിക്യൂഷനും തമ്മിൽ പരസ്പരം സംശയങ്ങൾ പങ്കുവയ്ക്കുന്ന സാഹചര്യം. ജഡ്ജിയുടെ ഭാഗത്ത് നിന്നുണ്ടായ പ്രധാനപ്പെട്ട പരാമർശം എന്നത് pulsar suni മാത്രമാണ് ബലാത്സംഗം എന്ന ആ കുറ്റം ചെയ്തത്, അല്ലെങ്കിൽ ബലാത്സംഗത്തിൽ പങ്കെടുത്തത് എന്നത് തന്നെയാണ്. അതൊരു ബലാത്കാരമായിരുന്നു, pulsar സുനിയാണ് ആ ബലാത്കാരം ചെയ്തത് എന്ന് തന്നെയാണ് കോടതി നിരീക്ഷിക്കുന്നത് എന്നാണ്. ഇപ്പോഴിതാ pulsar സുനിയുടെ അഭിഭാഷകൻ ജീവപര്യന്തം എന്നത് ബാക്കി ജീവിതം എന്നതുപോലെ ആക്കണം എന്നുള്ളതാണ്. അതായത് നിലവിൽ pulsar suni 7.5 വർഷക്കാലം ജയിൽ ശിക്ഷ അനുഭവിച്ചു. ജീവപര്യന്തം എന്നത് ആണ് ശിക്ഷ എങ്കിൽ ആ 7.5 വർഷക്കാലം ആ ശിക്ഷയിൽ നിന്ന് കുറയ്ക്കണം എന്ന ആവശ്യം ആണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതെത്രത്തോളം നിലനിൽക്കും എന്നതിൽ നമുക്ക് വ്യക്തത കുറവുണ്ട്. പലപ്പോഴും സുപ്രീം കോടതി അടക്കം ജീവപര്യന്തം എന്നാൽ ജീവിതാവസാനം വരെ എന്ന് തന്നെയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പ്രതികളുടെ സ്വഭാവം, ക്രിമിനൽ പശ്ചാത്തലം, അതോടൊപ്പം തന്നെ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന സമയത്തടക്കം പ്രതിയുടെ മാനസികാവസ്ഥ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ജീവപര്യന്തം തടവുകാർക്ക് ശിക്ഷ ലഭിക്കാറുള്ളത്. അതല്ല എങ്കിൽ സാധാരണ നിലയിൽ 14 വർഷമോ 20 വർഷമോ ഒക്കെ കഴിയുമ്പോൾ ഇവർ മോചിതരാകുന്ന സാഹചര്യം ആണ് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, pulsar സുനിക്ക് ജീവപര്യന്തം എന്ന തടവ് ലഭിക്കാൻ തന്നെയാണ് സാധ്യത.